തക്കാളിച്ചോറ് നമ്മൾ ഉണ്ടാക്കത്തില്ലേ, അത് നല്ലൊരു മന്തി ടേസ്റ്റിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. കുക്കറിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, വേറൊരു കറിയുടെ ആവശ്യമില്ല. തക്കാളിച്ചോറ് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം ഇതിങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെ ഉണ്ടാക്കത്തുള്ളൂ. കാരണം ഈ ഒരു ചോറിന് അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു സർലാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോറുണ്ടാക്കി എടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. അതുപോലെ ഈ ഒരു ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റേഷനരി മിക്സ് ചെയ്ത് സാധാ ജീരക റൈസ് ഉണ്ടല്ലോ, നമ്മുടെ ബാദ്ഷാ റൈസ്, അത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ അത് മിക്സ് ചെയ്തേക്കണമെന്ന് തോന്നത്തില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കുഞ്ഞു തക്കാളിയും ഒരു ചെറിയൊരു ക്യാരറ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ചീമ്പി ഇത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞിട്ട് അതും എടുക്കാം. ഇതുപോലെ ഒന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തക്കാളി നല്ല വലിയ തക്കാളി, ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കാം കേട്ടോ. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. നമ്മൾ തക്കാളി റൈസല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് തക്കാളി എടുക്കണം കേട്ടോ. ഇനി എടുക്കുന്ന എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീരക റൈസാണ്. ഞാൻ ഒരു നാഴി ജീരക റൈസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ നാഴിയിൽ തന്നെ നമ്മൾ സാധാ റേഷൻ അരി ഉണ്ടല്ലോ, ആ റേഷൻ അരി കൂടെ ഒരു നാഴി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തൊന്ന് കഴുകിയിട്ട് നമുക്കതൊന്ന് വാഴ്ത്തിയെടുക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളകും ഒരു ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്നല്ല ഒരു അഞ്ചാറ് ചുവന്നുള്ളി, ചുവന്നുള്ളി അല്ല വെളുത്തുള്ളി, പിന്നെ ഉണ്ടല്ലോ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയിലയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയെടുക്കണേ. അപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് ചതച്ചൊന്ന് കറക്കി ഇതാ ഇതുപോലെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. നമുക്ക് കുക്കറിനകത്തേക്ക് ഉണ്ടല്ലോ, കുക്കറിലേക്ക് നമുക്ക് ഡാൽഡ എടുത്ത് വയ്ക്കാം കേട്ടോ. ഡാൽഡ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുത്ത് വിട്ടാലും മതി, ഏതാണെന്ന് വെച്ചാലും കുഴപ്പമില്ല. നെയ്യ് ഇടണം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്. ഇനി കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്ക, പിന്നെ വലിയ ജീരകം ഉണ്ടല്ലോ നമ്മൾ മറ്റേ മസാല ജീരകം, അതും ഇട്ടിട്ട് ഒന്ന് നമ്മൾ ആ ഒരു എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ നെയ്യും ഡാൽഡയുടെ ആ ഒരു ഇതിനകത്തേക്ക് ഇട്ടിട്ട് പൊട്ടിക്കാം കേട്ടോ. നമ്മൾ കുരുമുളക് കൂടെ ഇട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ചോറ് കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് നമ്മളവിടെ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഐറ്റംസ് ഇതുപോലെ ഒന്ന് അതിനകത്തേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് കൊട്ടാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മണം ഒരു അപാര മണമാണ്. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് നമ്മൾ ആ ചീമ്പി വെച്ചേക്കുന്ന തക്കാളിയും പിന്നെ എന്താ ക്യാരറ്റും കൂടെ കൂടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയിട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ലൊരു മണമാണ്. ആ ഒരു പട്ടയും എല്ലാം കൂടെ കൂടിയിട്ട് ആ ഒരു നെയ്യിലൊക്കെ കിടന്നങ്ങോട്ട് പൊട്ടിയിട്ട് നമ്മളാ ഒരു ഇതൊക്കെ ഇട്ട് ഇളക്കി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണമൊക്കെ ആയിരിക്കും കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഒരു ഒരു ചെറിയ രണ്ട് സ്പൂണിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കണേ. ഇനി ഉണ്ടല്ലോ ഇതൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഒരു മുട്ട ഒന്ന് കുത്തി പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ.
നിങ്ങൾക്ക് മുട്ട ഇനിയിപ്പം രണ്ടെണ്ണമൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. ഇത് അതുപോലെ ഒന്ന് മുട്ടയും കൂടെ കൂടിയിട്ടിട്ടൊന്ന് ഇങ്ങോട്ട് ചിക്കി എടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ തക്കാളി ചോറ് ഉണ്ടാക്കി എടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ കറി വേണ്ട. കുട്ടികളൊക്കെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ നമ്മുടെ കഴുകി വാരി വെച്ചേക്കുന്ന അരി ഉണ്ടല്ലോ, അത് ഇതുപോലെ അങ്ങ് കൂട്ടാം. ഈ ബാദുഷാ റൈസിൻ്റെ വേവും നമ്മളുണ്ടല്ലോ ഈ ഒരു റേഷനരിയുടെ വേവും ഒരേ വേവ് തന്നെയാണ്. അപ്പം രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയാലും നമുക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല, ഒരുമിച്ച് വേവുകയും ചെയ്യും കേട്ടോ. മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കണേ റൈസ്. ഇനി നമുക്ക് വേണ്ടല്ലോ ചിക്കൻ മാഗി ക്യൂബാണ് കേട്ടോ. ഇത് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും, എല്ലാ ബേക്കറി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ചിക്കൻ മാഗി ക്യൂബ് നമുക്ക് ഒരെണ്ണം മതി. നമ്മൾ മന്തി റൈസിലൊക്കെ ഇടുന്ന ഒരു മസാലയുടെ ഒരു കട്ടയാണ് കേട്ടോ ഇത്. നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇത് ഒരുപാട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പം രണ്ട് കട്ട ഉണ്ടായിരുന്നില്ല, ഒരു കട്ടയാണ് ഇടുന്നുള്ളൂ. ഇതുപോലെ ഒന്ന് കട്ട ഒന്ന് ഉടത്തിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നടത്തി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഉണ്ടല്ലോ നമുക്ക് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാം കൊടുക്കാം. രണ്ട് നാഴി അരിക്ക് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ അതിൽ രണ്ട് നാഴി അരിക്ക് അര കുക്കർ വെള്ളം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കുക്കറിൽ വെള്ളം വെക്കാം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ ഇതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ചോറിലേക്ക് ഉപ്പ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇത്തിരി നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കുക. ഇപ്പോൾ നാരങ്ങ നീര് ഇട്ടില്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ചോറൊന്ന് വഴറ്റിയെടുത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെ വെന്ത് കുഴയത്തൊന്നുമില്ല. ഇനിയിപ്പം ഇങ്ങനെ കുഴഞ്ഞു പോകുന്ന പേടിയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് ഇച്ചിരി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ല, കുക്കർ ഒരു വിസിലടുപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഉണ്ടല്ലോ ഈ ഇങ്ങനത്തെ ഈ ഒരു ക്ലിപ്പുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് അയച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ കുക്കർ നമുക്ക് സാധാ കുക്കർ ഉണ്ടല്ലോ, ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്ന അടപ്പുള്ള, അതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഇരുന്ന് വെന്തോളും. ഇങ്ങനത്തെ കുക്കറാണെങ്കിൽ നമുക്കൊന്ന് എളുപ്പത്തിന് ഒന്ന് ആ ഒരു ക്ലിപ്പ് അയച്ചിടുവാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും കുക്കറിൻ്റെ ഉള്ളിലേക്ക് അടപ്പൊക്കെ ചാടി നമുക്ക് കറക്റ്റ് ഫേവര് കിട്ടും കേട്ടോ. അതുണ്ടല്ലേ, ഒരു ചോറ് ഒരു ചോറിൽ ഒട്ടി പിടിക്കാത്ത രീതിയിൽ തന്നെ നല്ല റൈസായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കയ്യിലിൻ്റെ ഒരു ബാക്കിയൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് കിള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. അതുണ്ടല്ലേ, ഒട്ടും തന്നെ ചോറ് വെന്ത് കുഴഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്കതൊന്ന് മസാല ഒന്ന് ഫുള്ളൊന്ന് ഇളക്കാനായിട്ട് ഒരു തവിയുടെ ബാക്ക് വെച്ചിട്ട് അതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മന്തിയുടെ ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്കൊരു മൂന്നാലഞ്ച് പച്ചമുളക് ഇതുപോലെ ഒന്ന് ഇടയിൽ കൂടെ ഒന്ന് കുത്തി കുത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നോടെ ആവി ഇട്ടെടുക്കുമ്പം ആ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കതിങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഇത് നമ്മൾ അടുപ്പിലൊക്കെ കത്തിക്കുന്ന കരിക്കട്ട ഉണ്ടല്ലോ, അത് ഇതുപോലെ എവിടെ നിന്നെങ്കിലും എടുത്തു കൊടുത്താൽ മതി. അപ്പോൾ ഗ്യാസൊക്കെ അടുപ്പൊക്കെ വയ്ക്കുന്ന വീടുകളിലൊന്നും കട്ട കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിൽ പോയി പൊക്കിക്കൊണ്ട് വന്നാട്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഒരു ചെറിയൊരു പാത്രം ഒന്ന് കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട ഒന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒരു ക്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മതി, കത്തി കിട്ടും. ഇനി നമുക്കിതാ ഇതുപോലെ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് ഇതുപോലെ ഒന്ന് കിടത്തി ഇട്ട് കൊടുക്കാം. ഇത് പണ്ടാരാണ് കിടന്നില്ല, ഇതുണ്ടല്ലേ. ആ ഇത് നന്നായിട്ടൊന്ന് ഊതി കിടത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഊതി ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ എന്ത് എണ്ണ ആയാലും കുഴപ്പമില്ല. അപ്പം ഒന്ന് പുകഞ്ഞുകൊണ്ടിരുന്നോളും. നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഈ ഒരു പുകയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് വെളിയിൽ പോകാതിരിക്കാനായിട്ട് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കിക്കേ. ഈ തുറക്കുമ്പോൾ ഇതിൻ്റെ ഒരു മണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര മണമായിരിക്കും കേട്ടോ. ഒരു ചോറ് കറിയില്ലെങ്കിൽ നമുക്ക് കഴിക്കാം. അത് വേണമെങ്കിൽ ചെറിയൊരു സർലാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഒക്കെ കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.